മനസ്സിൽ ഏതെങ്കിലും ഒരു അക്കം പെട്ടെന്ന് വിചാരിക്കുക. ഓക്കെ, വിചാരിച്ചു, ഒന്ന് പറയാം. 7 ആണ് പറഞ്ഞിരിക്കുന്നത് അക്കം. നോട്ട്സിൽ ഷോപ്പിംഗ് ലിസ്റ്റ് കാണിച്ചു കൊടുക്കൂ. അല്ല, നോക്കൂ, ഷോപ്പിംഗ് ലിസ്റ്റിൽ എന്തൊക്കെയുണ്ട്?
Apples, orange, orange juice, milk, rice, eggs, sugar, tea, bacon, lemonade, white pepper, pizza.
എത്രയാണ് ശിവാനി പറഞ്ഞ നമ്പർ? എത്രയാണ്?
7.
7. നമ്പർ 7-ൽ ഏതാണ് വന്നിരിക്കുന്നത്? ടീ ആണ്. ഓക്കെ, ചന്ദന, ഒരു നമ്പർ പറയൂ. ബിലോ 100 പറയണം. 4. Very good. 4 എന്ന നമ്പറാണ് പറഞ്ഞിരിക്കുന്നത്. മാറ്റണോ? ചേഞ്ച് ചെയ്യണോ? വേണ്ട. ഓക്കെ, ഷോപ്പ് ആ ലിസ്റ്റില് സെലിബ്രിറ്റി, മലയാളം സെലിബ്രിറ്റികളുടെ ലിസ്റ്റ് എടുക്കുക. ഏതൊക്കെയുണ്ടെന്ന് അതൊന്ന് അവരടുത്ത് പറയൂ. ആ ലിസ്റ്റ് ഒന്ന് വായിച്ചു.
മോഹൻലാൽ, മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ്, നിവിൻ പോളി, ആസിഫ് അലി.
അങ്ങനെ കുറെ ഒരുപാടുണ്ടല്ലേ? നമ്പർ എത്രയായിരുന്നു വിചാരിച്ചത്?
4.
4. 4-ൽ ആരാണ്?
പൃഥ്വിരാജ്.
പൃഥ്വിരാജാണ് 4. ഓക്കെ, പൃഥ്വിരാജിനെയാണ് വിചാരിച്ചിരിക്കുന്നത്. ഇവർ വിചാരിച്ചിരിക്കുന്നത് ടി ആണ് അല്ലെ? ഓക്കെ, പൃഥ്വിരാജും ചായയുമാണ് ഇവർ രണ്ടുപേരും ഇവിടെ വന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. നിരവധി ആളുകളുണ്ടായിരുന്നു. അതിൽ മലയാളം ആക്ടേഴ്സ് തന്നെ മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ സുരേഷ് ഗോപി അടക്കം നിരവധി പേരുണ്ടായിരുന്നു. അതിൽ നിന്നും പൃഥ്വിരാജിനെ തിരഞ്ഞെടുത്തു. അടുത്തയാളാണെന്നുണ്ടെങ്കിൽ എഗ്, റൈസ്, മിൽക്ക്, അങ്ങനെ ഒരുപാട് സംഗതികളുള്ള ഒരു ലിസ്റ്റിൽ നിന്നിട്ടാണ് ടീ, ചായ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഓക്കെ, നല്ലൊരു കയ്യടി കൊടുക്കൂ. അടുത്ത ഞാനൊരു എൻവലോപ്പ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാവോ? പുറത്തേക്ക് എടുക്കൂ. വേറെ എന്തെങ്കിലും അതിനകത്തുണ്ടോ എന്ന് നോക്കണേ. ഒന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒന്ന് അവരെ കാണിച്ചു കൊടുക്കുക. എന്താണ് അതിനകത്തുള്ളത്? ആരാണ്? പൃഥ്വിരാജിന്റെ കയ്യിൽ എന്താണ്? പറഞ്ഞു കൊടുക്കും. മൈക്കിലൂടെ പറയൂ, മൈക്കിലൂടെ പറയൂ. പൃഥ്വിരാജ് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി പൃഥ്വിരാജ് ചായ കുടിക്കുന്നതാണെന്ന്? എങ്ങനെ മനസ്സിലായി? മനസ്സിലായി അല്ല, അതിനു മുൻപ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ തിരഞ്ഞെടുക്കാൻ കാരണം? Okay, thank you, thank you very much.